എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിമത പ്രവർത്തനങ്ങൾക്ക് നിർലോഭമായി സാമ്പത്തിക സഹായം ചെയ്തു വരുന്ന രണ്ടു പ്രമുഖ സ്ഥാപനങ്ങൾ കേന്ദ്ര എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പിടിയിലായി എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. മത്സ്യമാംസാദികളും പച്ചക്കറി പഴവർഗ്ഗങ്ങളും വൻതോതിൽ വലിയ നെറ്റ്വർക്കോടെ വ്യാവസായിക അടിസ്ഥാനത്തിൽ വിതരണം ചെയ്തു പോരുന്നതാണ് അതിൽ ഒന്ന്. അതിരൂപതയിലെ തുണ്ടുഭൂമി വിവാദം കൊടുമ്പിരി കൊണ്ട് നിൽക്കുമ്പോൾ എറണാകുളത്തെ രണ്ട് പ്രമുഖ സ്വർണ്ണാഭരണ വിൽപ്പനശാലകളിൽ തനിക്കുണ്ടായിരുന്ന വൻ സാമ്പത്തിക നിക്ഷേപം മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് തിരുമേനി സ്വർണ്ണാഭരണശാല ഉടമകളുടെ നിർബന്ധത്തിന് വഴങ്ങി അവയെല്ലാം കയ്യോടെ പിൻവലിച്ച മേൽപ്പറഞ്ഞ സ്ഥാപനത്തിൽ നിക്ഷേപിക്കുകയായിരുന്നു എന്നുള്ള ആരോപണം അന്നേ ശക്തമായിരുന്നു എന്നാണ് വിശ്വാസികൾ പറയുന്നത്. മാത്രമല്ല, ഈ സ്ഥാപനത്തിന്റെ ഉടമയുടെ മകളുടെ മനസ്സമ്മത കർമ്മത്തിന് ആർച്ച് ബിഷപ്പ് മാർ കുര്യാക്കോസ് ഭരണിക്കുളങ്ങര നേതൃത്വം വഹിച്ചപ്പോൾ വിവാഹ ആശീർവാദ കർമ്മം നിർവഹിച്ചത് മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് ആയിരുന്നു അത്രേ. അറേബ്യൻ രുചിഭേദങ്ങൾ കേരളീയ വിഭവങ്ങളോട് ചേർത്തുകൊണ്ട് പലഹാരങ്ങൾക്ക് തനതായ രുചിക്കൂട്ടൊരുക്കി കേരളമാകെ വിപണി പിടിച്ചടക്കി വരുന്നതാണ് രണ്ടാമത്തെ സ്ഥാപനം. ബിഷപ്പ് എമിരത്തൂസ് ആയിരുന്നതുകൊണ്ട് ഏറെ നിശബ്ദനായി ആർക്കും പിടികൊടുക്കാതെ വിമത വിപ്ലവത്തിന് ചുക്കാൻ പിടിക്കുന്ന മാർ തോമസ് ചക്യാത്ത് മെത്രാന്റെ ആശീർവാദത്തോടെ അദ്ദേഹത്തിന്റെ കുടുംബ ബന്ധുവായിട്ടൊരാൾ നടത്തിവരുന്ന സ്ഥാപനമാണത്. ഈ രണ്ട് സ്ഥാപനങ്ങൾ വിമത വൈദികരുടെ പ്രധാന സാമ്പത്തിക ശക്തിയുടെ ഉറവിടങ്ങളിൽ പ്രധാനപ്പെട്ടതാണ്. അധാർമികത നിറഞ്ഞ ഇവരുടെ കൊടുക്കൽ വാങ്ങലുകളെ കുറിച്ച് ഇ ഡി വ്യക്തമായ വിവരങ്ങൾ ശേഖരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇരു സ്ഥാപനങ്ങളെയും ഇ ഡി ഉദ്യോഗസ്ഥർ തങ്ങളുടെ കരവലയത്തിനുള്ളിലാക്കിയിരിക്കുന്നത്. വിമതരുടെ ഉറക്കം കെടുത്തുന്ന ദിനങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. വിമതരെ ആരൊക്കെ സഹായിക്കുന്നു അവരെയൊക്കെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അഴിയെണ്ണുന്ന സ്ഥിതിയാണ് കാണുന്നത്.